നമ്മുടെ seven days hair growth challenge day ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുടിയിലെ പാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തേക്കുന്നത് രാത്രിക്ക് ഉപ്പിടാത്ത കഞ്ഞി വെള്ളത്തിൽ ഉലുവ ഇട്ട് കുതിർത്ത് വെച്ചതാണ്. പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്ന സമയത്തിന് നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ തലേ ദിവസം രാത്രിക്ക് വേണം ഇതുപോലെ ചെയ്ത് വെക്കാൻ. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തി ഇലയാണ്. നിങ്ങൾക്ക് പൂക്കളൂടെ കിട്ടുവാണെങ്കിൽ എടുക്കാവേ. അപ്പോൾ എനിക്ക് പൂവ് കിട്ടാത്തതുകൊണ്ട്, ചെമ്പരത്തി പൂവ് കിട്ടാത്തതുകൊണ്ടാണ് ഇലകൾ മാത്രമായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും പ്രത്യേകിച്ച് അളവുകളില്ല. ഉലുവയായാലും ചെമ്പരത്തി ഇലയായാലും നമ്മുടെ ഓരോരുത്തരുടെയും മുടിയുടെ ലെങ്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ എൻ്റെ മുടിയുടെ ലെങ്തിനനുസരിച്ചിട്ടാണ് ഞാൻ ഉലുവയായാലും ചെമ്പരത്തി ഇലയായാലും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൂടെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറ്റാർവാഴയാണ്. അതിൻ്റെ ആ ഒരു മഞ്ഞ കറ കളഞ്ഞ് രണ്ട് ഭാഗത്തെ മുൾഭാഗവും കളഞ്ഞ് കട്ട് ചെയ്ത് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തുളസിയിലയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. ഇനി ഒരു നല്ല ഒരു വൃത്തിയുള്ളൊരു തുണിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുക്കുക. ഇനി ഇതിൽ നമുക്ക് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാച്ചെണ്ണയാണ്. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ തേക്കുന്നത് ആ ഓയിലൂടെ ഒരു സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏതൊരു പാക്കായാലും നിങ്ങൾ മുടിയിൽ തേക്കുന്ന സമയത്തിന് അരിച്ചിട്ട് തന്നെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ പൊടികളൊക്കെ നമ്മുടെ തലയിലിരുന്നിട്ട് ഒന്നുകൂടെ നമുക്ക് താരനുണ്ടാകാനായിട്ട് ഇടയാവും. ഇനി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് മുടിയുടെ ജട കളഞ്ഞതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാക്കെന്ന് പറയുന്നത് നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഏറ്റവും ബെസ്റ്റാണ്. കാരണം നമ്മുടെ തലയിലുണ്ടാകുന്ന താരനെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ ഈ ഒരു ഉലുവ നല്ലതാണ് കേട്ടോ. പിന്നെ എത്ര ഉള്ളില്ലാത്ത മുടിക്കും ഉള്ളു തോന്നിക്കാനായിട്ട് ഏറ്റവും നല്ലത്. നമുക്കിപ്പോൾ ഒരു ഫങ്ഷനൊക്കെ വരുന്നതിൻ്റെ തലേ ദിവസം ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി നല്ല സിൽക്കിയായി സ്മൂത്തായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ നന്നായിട്ട് തേച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് കെട്ടി മുടിയൊന്ന് കെട്ടി വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം ഷാമ്പു ഉപയോഗിക്കരുത്. വെറും വെള്ളത്തിൽ മാത്രം ഒന്ന് മുടി കഴുകുക. നന്നായിട്ട് മുടി കഴുകി എടുക്കുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചലഞ്ചിൽ നമുക്ക് മെയിനായിട്ടുള്ള നമ്മുടെ കാര്യം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ എന്നും നമുക്ക് വീഡിയോസ് ഉണ്ടാകത്തില്ല, ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് വീഡിയോസ് ഉണ്ടാവുക. കാരണം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പാക്കുകൾ ആയാലും എന്തായാലും നമ്മുടെ മുടിയിൽ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ മുടി ഫ്രീ ആയിട്ട് വിടുക. അപ്പോൾ നിങ്ങൾ സാധാ വെള്ളത്തിൽ നാളെ മുടി കഴുകിയാൽ മതി. എന്നിട്ട് നമ്മൾ മുടിയിലെ ജടയൊക്കെ ഒന്ന് കളഞ്ഞ് ചീകി കെട്ടി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.